കോഴിക്കോട് മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ മോഷണം. P M S S Y ബ്ലോക്കിൽ അടച്ചിട്ട സ്കാനിംഗ് റൂമിൽ നിന്നാണ് രണ്ട് കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകൾ മോഷണം പോയത്. കമ്പ്യൂട്ടർ കമ്പനി പ്രതിനിധികൾ പോലീസിൽ പരാതി നൽകിയിട്ടും ആശുപത്രി അധികൃതർ മൊഴി നൽകാത്തതിനാൽ പോലീസിന് കേസെടുക്കാൻ സാധിച്ചിട്ടില്ല.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീപിടുത്തത്തിൽ നശിച്ച ഉപകരണങ്ങൾ മാറ്റുന്നതിന്റെ ഭാഗമായാണ് രണ്ട് പുതിയ കമ്പ്യൂട്ടറുകൾ എത്തിച്ചത്. എന്നാൽ പഴയ കമ്പ്യൂട്ടറുകൾക്ക് കേടുപാടുകൾ ഇല്ലെന്ന് കണ്ടെത്തിയതോടെ കമ്പനി അധികൃതർ പുതിയ കമ്പ്യൂട്ടറുകൾ തിരികെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈ സമയത്ത് പരിശോധിച്ചപ്പോഴാണ് ഹാർഡ് ഡിസ്കുകൾ കാണാനില്ലെന്നറിഞ്ഞത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്താണ് ഈ കമ്പ്യൂട്ടറുകൾ സൂക്ഷിച്ചിരുന്നത്. അധികൃതരുടെ കൈവശമാണ് മുറിയുടെ താക്കോലുമുള്ളത്. സംഭവത്തിൽ കമ്പനി അധികൃതർ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. എന്നാൽ ആശുപത്രി അധികൃതർ മൊഴി നൽകാനെത്തിയിട്ടില്ല. ഇതോടെ അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. MediaOne, Kozhikode.